കണ്ണേ കരളെ V S എ. അങ്ങനെ ഒരൊറ്റ നേതാവേ ഉള്ളൂ, ഒരൊറ്റ നേതാവേ ഉള്ളൂ, കണ്ണേ കരളെ V S A.
V S അച്യുതാനന്ദന്റെ വിയോഗം മൂന്ന് ഇരുപതിനാണ് സ്ഥിരീകരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും അടക്കമുള്ളവർ ആശുപത്രിയിലെത്തി അദ്ദേഹത്തെ അവസാനമായി കണ്ടതിന് ശേഷമാണ് മെഡിക്കൽ ബോർഡ് ചേർന്ന് അദ്ദേഹത്തിന്റെ ശ്വാസം നിലച്ചിരിക്കുന്നു, ആ സമരശ്വാസം നിലച്ചിരിക്കുന്നു എന്ന വിവരം ഇപ്പോൾ ഒരു മെഡിക്കൽ ബുള്ളറ്റിനായി പുറത്തേക്ക് വരുന്നത്. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം താഴ്ന്നു താഴ്ന്നു വരുന്നതാണ് ഇന്ന് ഉച്ചയോടുകൂടി മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയത്. അദ്ദേഹത്തിന്റെ വിയോഗം മൂന്ന് ഇരുപതിന് നൂറ്റിയൊന്നാം വയസ്സിൽ സമരതീക്ഷ്ണതയുടെ ആ കാലഘട്ടത്തിന് വിട നൽകുകയാണ് കേരളം. V S Achuthanandan കേരളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ഏറ്റവും പ്രിയപ്പെട്ട സമരനായകൻ വിട പറയുകയാണ്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. V S India.
അഴിമതിയുടെ കറ പുരളാത്ത വിപ്ലവ നേതാവെന്ന നിലയ്ക്ക് അദ്ദേഹം വ്യത്യസ്തനായിരുന്നു. പരിസ്ഥിതി സമരങ്ങളിലെ സാന്നിധ്യം അദ്ദേഹം രാഷ്ട്രീയ സാന്നിധ്യമായി അദ്ദേഹം നിന്നു. സ്ത്രീകൾക്കായുള്ള പോരാട്ടം, സൂര്യനെല്ലി പെൺകുട്ടിക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടലുകളൊക്കെ കേരളം ഓർക്കുന്നു. പുന്നപ്രയിൽ തുടങ്ങിയ വിപ്ലവമാണ് പ്ലാച്ചിമടയിലും കാസർഗോഡും സൂര്യനെല്ലിയിലുമൊക്കെ മുഴങ്ങിയ ഉറച്ച ശബ്ദമായിരുന്നു V S അച്യുതാനന്ദേത്. നീട്ടിക്കുറുക്കിയുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, കുറുക്കിക്കൊള്ളുന്ന രാഷ്ട്രീയ പ്രതികരണങ്ങൾ, ഈ നിലയ്ക്കൊക്കെ വി എസിനെ കേരളം.
പോയിക്കുകയാണ്. കേരളത്തിനൊരു കാവൽ നഷ്ടപ്പെട്ടു എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതൽ പ്രതികരണം ചോദിക്കുക എന്ന് പറയുന്നത് ഒട്ടും ശരിയല്ല എന്ന് വേണമെങ്കിൽ പറയാം.
റോഷിബാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ, V S അന്തരിച്ചു എന്ന വാർത്ത പ്രായത്തിന്റെ കണക്ക് നോക്കുമ്പോൾ നൂറ്റിയൊന്ന് വയസ്സ് സാധാരണയുള്ള ആയുസ്സിലും അപ്പുറമാണ്. പക്ഷേ V S പോകുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയുകയാണ്. V S പോകരുതായിരുന്നു എന്നാണ് കേരളം ആഗ്രഹിച്ചിരുന്നത്. V S എല്ലാ കാലത്തും അവിടെ തുടരണം എന്ന് തോന്നിക്കുന്ന ഒരു ഒരു വ്യക്തി. എന്താണ് വി എസിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ചോദിച്ചാൽ എല്ലാ തരത്തിലും V S വ്യത്യസ്തനായിരുന്നു എന്നതല്ലേ ഉത്തരം.
സ്മൃതി, അങ്ങനെ തന്നെയാണ്. V S Achuthanandan ഗുരുതരാവസ്ഥയിൽ ഇവിടെ എസ് യു ടി ആശുപത്രിയിൽ എത്തുമ്പോഴും ഒരുപക്ഷെ കേരള ജനത പ്രതീക്ഷയോടെ കാത്തിരുന്നു. V S തിരിച്ചു വരുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. അല്പം മുമ്പ് ഏതാണ്ട് മൂന്ന് ഇരുപതിനാണ് ഇപ്പോൾ മെഡിക്കൽ ബുള്ളറ്റിൻ പറയുന്നത് V S Achuthanandan വിടവാങ്ങുന്നു. ഒരുപക്ഷെ വി എസിന്റെ ഏറ്റവും അടുത്ത അനുയായിയായ എ സുരേഷിന്റെ വാക്കുകൾ, ഒരുപക്ഷെ ഒരു യുഗമാണ് ഇവിടെ വിടവാങ്ങിയിരിക്കുന്നത്.